അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മദീനയിലെ അങ്ങാടിയിലൂടെ നടക്കുമ്പോൾ ആ അങ്ങാടിയിലെ ഒരു സൈഡിൽ ഒരു ചെവി മുറിഞ്ഞ ആട് ചത്ത് കിടക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ആടിന്റെ അടുത്തെത്തി ആ ആടിനെ എടുത്ത് പൊക്കിപ്പിടിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ആരാണ് ഇതിനെ ഒരു ദിർഹമിന് വാങ്ങുക? സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹും അവിടുന്ന് പറഞ്ഞു, നബിയെ, ഒരു ചത്ത ആടിനെ ആരാണ് നബിയെ ഒരു ദിർഹമിന് വാങ്ങിക്കുക? അത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അതിന് പോരായ്മകളുണ്ട്, അപ്പോൾ തന്നെ അതിനെ വാങ്ങാൻ ആരുമില്ല, പിന്നെ അത് ചത്തു കഴിഞ്ഞാൽ ആരാണ് നബിയെ അതിനെ വാങ്ങുക എന്ന് ചോദിക്കുന്നുണ്ട്. പുന്നാര നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് പറഞ്ഞ മറുപടി, നിങ്ങൾ ആരും വാങ്ങില്ല എന്ന് എനിക്കറിയാം. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിന് നൽകുന്ന വിലയും ഇത്രമാത്രം തന്നെയാണ്. ഈ ചത്ത ആടിന് നിങ്ങൾ യാതൊരു വിലയും കൽപ്പിക്കാത്തതുപോലെയാണ് ഈ ദുനിയാവിന് അല്ലാഹു തആല ഒരു വിലയും കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ദുനിയാവിന് വേണ്ടി മാത്രം കഷ്ടപ്പെടുന്ന അധ്വാനിക്കുന്ന ആളുകൾക്കും അള്ളാഹുവിന്റെ മുമ്പിൽ യാതൊരു വിലയും ഉണ്ടാകില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.